Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഡിസംബർ നാല് വ്യാഴാഴ്ച സമുചിതമായി ആഘോഷിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്താറ് ബുധനാഴ്ച അഞ്ചരയ്ക്ക് സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഈ ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്ര കഴിഞ്ഞിട്ട് കൃത്യം ആറ് മണിക്ക് മലബാർ ദേവസ്വം board president Shri O K Vasu മാഷ് അധ്യക്ഷത വഹിക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട Kerala സർക്കാരിൻ്റെ റവന്യൂ ദേവസ്വം വകുപ്പ് secretary Shri M G Rajamanickam I A S അവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പ്രശസ്ത താളവാദ്യ വിദഗ്ധൻ പത്മശ്രീ ആനന്ദ് ശിവമണിക്ക് തൃക്കാർത്തിക പുരസ്കാരം സമ്മാനിക്കുന്നതാണ്.
തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ ഡിസംബർ നാല് വരെ വിവിധ സാംസ്കാരിക കലാപരിപാടികൾ സംഘടിപ്പിക്കും. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കാടാമ്പുഴ ദേവസ്വം ഡയാലിസിസ് സെന്റർ പരിസരത്ത് നിന്ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന റവന്യൂ ദേവസ്വം വകുപ്പ് secretary M G Rajamanickam I A S ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മലബാർ ദേവസ്വം board president O K Vasu master അധ്യക്ഷനാകും. മലബാർ ദേവസ്വം board commissioner T C Biju മുഖ്യാതിഥിയായി പങ്കെടുക്കും. മലബാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ K Sudhakumari, K N Udayan, Malabar Devaswom board deputy commissioner P T Vijay, Malappuram area committee chairman O K Baby Shankar, assistant commissioner K K Pramod Kumar, Kadampuzha police station S H O B K Sreejesh, Kadampuzha ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതുമനമഠം ഹരിദാസ് എമ്പ്രാന്തിരി തുടങ്ങിയവർ സംബന്ധിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഈ വർഷത്തെ തൃക്കാർത്തിക പുരസ്കാരം ഡ്രംസ് മാന്ത്രികൻ പത്മശ്രീ ഡോക്ടർ ആനന്ദ് ശിവമണിക്ക് സമ്മാനിക്കും. ചടങ്ങിൽ വെച്ച് കാടാമ്പുഴ ഭഗവതി ദേവസ്വം മാതൃസമിതി അംഗങ്ങളെ ആദരിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ സ്വാഗതവും ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറയും. തുടർന്ന് മെഗാ തിരുവാതിരക്കളി അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറും. ഡിസംബർ നാലിന് പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കും. രാവിലെ പത്ത് മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ഊട്ടുപുരയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പിറന്നാൾ സദ്യയും ഉണ്ടാകും. പിറന്നാൾ സദ്യയുടെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ നവംബർ ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കും. തൃക്കാർത്തിക മഹോത്സവം വിജയിപ്പിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം executive officer S Ranjan, Devaswom manager K Unnikrishnan, Devaswom engineer K Vijayakrishnan, P K Balakrishnan, B Sivakumar, C Ravikumar, C Rajesh എന്നിവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.